മുല്ലപ്പൂവിനല്ലി തുമ്പാലെ നീ മെല്ലെ തൊട്ടോ പെണ്ണേ എന്നോ.
നമ്മൾ നാട്ടിലെത്തിയിട്ട് നല്ല തിരക്കിലായി. പിന്നെ ഡ്രസ്സ് എടുക്കലും പിന്നെ സ്റ്റിച്ചാക്കാൻ കൊടുക്കലും, മക്കൾക്ക് എല്ലാവർക്കും കൊടുക്കണമല്ലോ. വരാൻ പോകുന്ന മോൾക്കും കൊടുക്കണോ, ബാക്കി മക്കൾക്കും കൊടുക്കണോ, എനിക്കും വേണം, അങ്ങനെ എല്ലാവർക്കും ആയി. അങ്ങനെയെല്ലാം നമുക്ക് എല്ലാ ദിവസവും നല്ല തിരക്കിലായിരുന്നു. അതിൻ്റെ ഇടയിൽ പിന്നെ എല്ലായിടത്തിലും ഒന്ന് വ്ളോഗ് ഇടാമെന്ന് വിചാരിക്കുമ്പോൾ ശബ്ദം സമ്മതിക്കുന്നുമില്ല, തീരെ ഉണ്ടായിട്ടില്ല. ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോഴാണ് കുറച്ച് സൗണ്ടെല്ലാം ആയത്. അപ്പോഴാണ് ഞാനിപ്പോൾ വോയിസ് കൊടുക്കുന്നത്. എന്നാലും ശരിയില്ല എൻ്റെ സൗണ്ട്, എന്ത് പറ്റിയെന്ന് തന്നെ അറിയില്ല. അപ്പോൾ പിന്നെ ഇതന്നെ തിരക്ക് തന്നെ എല്ലാ ദിവസവും. പിന്നെ അതിൻ്റെ ഇടയിലാണ് നമുക്ക് ഓരോ ദിവസവും ഓരോ എന്തെങ്കിലും ആയിട്ട് ഒരു പരിപാടി ഉണ്ടാവും, ഫാമിലിയിൽ അങ്ങനെയെല്ലാം ഉണ്ടാവും. അപ്പോൾ അതിന് പോക്കായി. പിന്നെ എല്ലാം കഴിയുമ്പോൾ നമുക്കൊരു ക്ഷീണമെല്ലാം വരുമല്ലോ, ഞാൻ പിന്നെ ഉണ്ടാ നിൽക്കും. അങ്ങനെ നമ്മൾ നാട്ടിൽ പോയി നമുക്ക് കുറച്ച് നേരമെല്ലാം ഇങ്ങനെ എൻജോയ് ചെയ്തിട്ട് നിൽക്കണ്ടേ. അതാ അതിൻ്റെ ഇടയിൽ അമ്മയില്ലേ മുല്ലപ്പൂ വാങ്ങാനെല്ലാം പോയിന്. എനിക്ക് മുല്ലപ്പൂ ഇഷ്ടമാണെന്ന് പറയാൻ നമ്മളെ പുരയിൽ ഇഷ്ടം പോലെ ഉണ്ടാകുന്നുണ്ടായിനെ. അത് റാണിയമ്മ ഇങ്ങനെ കെട്ടിയിട്ടും തരുന്നുണ്ടായിനെ. എന്നാലും ഇതിങ്ങനെ കടയിൽ പോയിട്ട് വാങ്ങാനും പിന്നെ റോസെല്ലാം വാങ്ങാനല്ലോ. പിന്നെ അമ്മ ജ്വല്ലറി പോയിട്ടുണ്ടായിന്, സിറ്റി കോളേജിൽ പോയിട്ടുണ്ടായിന്. അപ്പോൾ അവിടുന്ന് സ്വർണം മാറ്റിയെടുക്കാനും അങ്ങനെയെല്ലാം ഉണ്ടായിന്. പിന്നെ മോൾക്ക് സ്വർണ്ണമെല്ലാം ഇത് മുമ്പേ കൊടുത്തിട്ട് വന്നിന്, അഡ്വാൻസ് കൊടുത്തിട്ട് വന്ന്. അപ്പോൾ നമ്മൾ ലാസ്റ്റിലല്ലേ എടുക്കുക അതെല്ലാം കല്യാണത്തിൻ്റെ സമയത്ത്. ഇനിയിപ്പോൾ ഇനി അത്രേ ഒരു 1.5 മാസം മാത്രമാണ് നമുക്ക് കല്യാണത്തിനുള്ളത്. ഇനി അതിൻ്റെ ഇടയിൽ എൻ്റെ കസിൻ്റെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ഉണ്ടായിന്. അപ്പോൾ അതിനും പോയിന്. ഇടയ്ക്കിടയ്ക്ക് ഓരോ കല്യാണം, പിന്നെ ബർത്ത്ഡേ, കാതുകുത്ത്, അങ്ങനെ ഇങ്ങനെ ഓരോ കാര്യങ്ങളുണ്ടാവും. പിന്നെ തൊട്ടിലിട്ടൽ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് നാട്ടിൽ പോയിട്ട് ഇപ്രാവശ്യമില്ലേ കുറേ കല്യാണത്തിനെല്ലാം ഞാൻ പോയിന്. നമ്മളെ നെയ്ബറിൻ്റെ ആയാലും ഫാമിലിയിലായാലും പിന്നെ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾക്ക് ഞാൻ പോയിട്ടുണ്ടായിന്. നമ്മൾ പോകുമ്പോൾ വിചാരിച്ച് അങ്ങനെയൊന്നും ഉണ്ടാവില്ല, നമ്മളെ ഫുള്ള് നമ്മളേതായ ഇതല്ലേ പണിയല്ലോ അല്ലേ. അപ്പോൾ ഡ്രസ്സ് എടുക്കൽ അങ്ങനെ ഇങ്ങനെ അതിൻ്റെ ഇടയിലാണ് ഇങ്ങനത്തെ കുറേ കാര്യങ്ങളെല്ലാം വന്നാൽ പിന്നെ അമ്മ കുറച്ച് തിരക്കിലായി. പിന്നെ നല്ല മഴയും കിട്ടി. ഞാൻ പോകുമ്പോൾ തന്നെ മഴയില്ലാത്ത ടൈമിലാണ് ഞാൻ പോയത് നാട്ടിലേക്ക്. പക്ഷെ അപ്പം തന്നെ മഴ വന്നിന്, എൻ്റെ ഒന്നിച്ചെന്നെ മഴയുണ്ടായിന്. പിന്നെ അത് കഴിഞ്ഞിട്ട് മഴ കുറച്ചെല്ലാം സ്റ്റാർട്ടായിന്. ഇങ്ങനെ ഇതാ നൈല മഴയത്തെല്ലാം കളിക്കുന്നെല്ലാം കുറച്ച് ഞാൻ വീഡിയോകൾ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് ഓൾക്ക് പിന്നെ മഴ കണ്ടിട്ടാകുമ്പോൾ പിന്നെ ഭയങ്കര ഇതായിന്. അപ്പോൾ നമുക്കിവിടെ അങ്ങനെ കിട്ടുന്നില്ലല്ലോ. പിന്നെ മോളെയും കൊണ്ട് ഡ്രസ്സ് എടുക്കാൻ പോകലായി. ഓൾക്ക് ഇങ്ങനെ ഓരോന്നിന് രണ്ട് ഡ്രസ്സെല്ലാം ചില ഇതെല്ലാം നമുക്കിപ്പോൾ ഓളെ ഫിറ്റിങ് അല്ലെങ്കിൽ ഓൾക്ക് ഇഷ്ടമുള്ളതെന്ന് നമുക്കറിയില്ലല്ലോ. അങ്ങനെ മോളെയും കൊണ്ട് തന്നെ പോയിട്ട് കുറച്ചെല്ലാം ഡ്രസ്സെല്ലാം എടുത്തന്നെ അമ്മ തനാസിന്ന് അങ്ങനെയെല്ലാം എടുത്തിന്.
പിന്നെ കുറേ ഞമ്മ സാരിയെല്ലാം മുമ്പ് എടുത്തത് ഞാൻ കാണിച്ചിനല്ലോ, നമ്മ ബാംഗ്ലൂരിൽ നിന്നാണ് എടുത്തത്. നമ്മ കുറേ ദൂരമൊന്നും പോയിട്ടാണ്. നമുക്കിപ്പോൾ എന്ത് പറയുന്ന, മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്ന് പറയുന്നത് പോലെ നമുക്കിപ്പോൾ കാസർഗോഡ് നിന്നിട്ട് കാസർഗോഡ് തന്നെ നമുക്ക് സാരി എടുക്കാം. നമ്മളെ നല്ല വലിയ ഷോപ്പുണ്ട്. ഞാനിപ്പോഴാണ് ഈ പ്രാവശ്യം ഞാൻ പോയപ്പോൾ നമ്മളിവിടെ പോയ ഇതെല്ലാം സ്ഥലത്ത് പോയപ്പോൾ ഇല്ലേ, ഡ്രസ്സ് എടുക്കാൻ പോയപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇവിടെയെല്ലാം നല്ല സാരിയുണ്ട്. പിന്നെ നമ്മൾ എന്തിന് ബാംഗ്ലൂർ, എറണാകുളം, ആടെ ഇവിടെ എല്ലാം പോകുന്നത്, മദ്രാസിലെല്ലാം പോകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞാൻ മുമ്പ് വിചാരിച്ചിട്ടുണ്ടായിന് ബാംഗ്ലൂർ പോയിട്ട് ഡ്രസ്സ് എടുക്കണം അങ്ങനെ ഇങ്ങനെ. പിന്നെ നമ്മളെ നാട്ടിൽ തന്നെ ഇഷ്ടം പോലെ ഡ്രസ്സുണ്ട്, നമുക്ക് വേണ്ട പോലത്തെ ഡ്രസ്സുണ്ട്. പിന്നെ നമുക്ക് അവിടെ തന്നെ എടുത്താൽ മതിയല്ലോ. നമുക്ക് പോകുന്നതും പിന്നെ അതിൻ്റെ എക്സ്പെൻസും പിന്നെ നമുക്ക് അത്രയും എല്ലാവരെയും കൊണ്ട് പോക്കും. നമ്മൾ തന്നെ പോകുമ്പോൾ തന്നെ നല്ലോണം ക്ഷീണിക്കുമല്ലോ ദൂരത്ത് പോകുമ്പോൾ. അതെല്ലാം ഞാൻ ഒഴിവാക്കി ഇനി നാട്ടിൽ തന്നെ എടുത്തന്നെ, നമ്മളെ നാട്ടിൽ നിന്ന് തന്നെ മതി നമുക്ക് ഡ്രസ്സ് എന്ന് പറഞ്ഞിട്ട്. പിന്നെ കുറച്ചെല്ലാം നമുക്ക് ദുബായിൽ നിന്ന് കൊണ്ടുവരാനുണ്ടായിനെ, അതെല്ലാം പിന്നെ നമുക്ക് അവിടെ നിന്ന് കൊണ്ടുവരാമല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ബാക്കിയുള്ളതെല്ലാം ഞാൻ നാട്ടിൽ നിന്ന് തന്നെയാണ്. അതിൻ്റെ ഇടയിൽ നമുക്കില്ല ചായ കുടിക്കാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോക്കുണ്ട്. നമ്മളവിടെ ഇഷ്ടം പോലെ ഇങ്ങനെ ചായ കടയുണ്ടല്ലോ, ചായപ്പീട വന്നിട്ടുണ്ട്. ചായയെല്ലാം ഞാൻ ആകെ കുടിക്കുന്നത് ഞാൻ രാവിലെ ഒരു വൈകുന്നേരമാണ് നല്ല കുടിക്കൽ. ഇപ്രാവശ്യം നാട്ടിൽ പോയിട്ട് പിന്നെ ചായ കുടി തന്നെ ഉണ്ടായത് തന്നെ. ചായയല്ല, അടുത്ത കടി തിന്നാനാണ് പോകുന്നതല്ലോ. പിന്നെ മോളെ സാരീൻ്റെ ബ്ലൗസിൻ്റെ ഡിസൈനാക്കാൻ ജസാഷിൽ കൊടുക്കണം എന്നിട്ട് ആടെ പോയിട്ടുണ്ടായിന്. നമ്മളവിടെ തെരുവത്ത് തന്നെയല്ലേ ഇപ്പോൾ പുതിയതായിട്ട് ഒരു മുമ്പേ ഉണ്ട്, പക്ഷേ അത് ഇപ്പോൾ പുതിയ ഒരു ഇതായിട്ടുണ്ട്. അവിടുന്ന് വരുമ്പോൾ നമ്മൾ ഫുഡെല്ലാം കഴിക്കാൻ കയറി മോളെയും കൊണ്ട്. ഞാനങ്ങനെ ഫേസ് കാണിച്ചിട്ടൊന്നും ഇട്ടിട്ടില്ല, ഇപ്പം എന്തായാലും കല്യാണത്തിൻ്റെ ഇപ്പോൾ കാണുമല്ലോ. അങ്ങനെ അവിടുന്ന് ഫുഡെല്ലാം കഴിച്ചിന്. ഞമ്മ ഗോൾഡൻ ബേക്കറിയിൽ നിന്ന് ഫുഡെല്ലാം കഴിച്ചിട്ട് ആടെ എൻ്റെ ഫ്രണ്ട്സെല്ലാം ഉണ്ടായിന്, ഓരെല്ലാം കണ്ടിന്. ഇപ്രാവശ്യം പോയപ്പോൾ ഇല്ല അവരൊന്നും കാണലാന്ന് വിചാരിച്ചാൽ എനിക്ക് അങ്ങോട്ടൊന്നും പോകാനുള്ള സമയം കിട്ടിയിട്ടില്ല. പിന്നെ അപ്രതീക്ഷിതമായിട്ട് നമ്മൾ കണ്ടതാണ് അവിടുന്ന്. പിന്നെ അവിടുന്ന് നേരെ ഞമ്മ നേരെ വിട്ടിന് എൻ്റെ ഇക്കാൻ്റെ പെർക്ക്. അതെല്ലാം കഴിഞ്ഞിട്ട് ഞമ്മക്ക് എന്താ ഷൈമാൻ്റെ ഇവാനില്ലേ, ഇവാനിന് പിന്നെ ഇതുണ്ടായിന് സുന്നത്ത് കല്യാണം, അതിന് പോയിട്ടുണ്ടായിന്. ജസ്റ്റ് ഒന്ന് ഞാൻ വീഡിയോയിൽ ഇങ്ങനെ എടുത്തിന്, കുറച്ച് എടുത്തിട്ടുണ്ടായിന്, അതൊന്നും എനിക്ക് ഇടാൻ പറ്റിയിട്ടേ ഇല്ല. അങ്ങനെ കുറച്ച് വീഡിയോയിലേ ഞാൻ എടുത്തിന്. അങ്ങനെ അതും കിട്ടീന് നമുക്ക്. ഞാനത് ഉണ്ടാവില്ല എന്ന് തന്നെ വിചാരിച്ചു ഞാൻ തിരിച്ചു വരും. ഞാൻ കുറച്ച് ദിവസത്തേക്കാണ് നാട്ടിൽ പോയത്. അപ്പോൾ അവിടെ ജെറി പിന്നെ കുഞ്ചു അവരെല്ലാം ഉണ്ടായിന്. അവരെല്ലാം അങ്ങനെ കണ്ട് പരിചയപ്പെട്ട് കടന്ന് ഞമ്മ കുറേ വീഡിയോസെല്ലാം എടുത്തിന്. അങ്ങനെ അതും കിട്ടി. ഞാൻ പെട്ടെന്ന് നാട്ടിൽ പോയിട്ട് വരാനെന്ന് പോയത്. പിന്നെ പോയപ്പോൾ ഞാൻ 2 മാസമെല്ലാം നിന്നിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. ഇനിയിപ്പോൾ രണ്ടാമത് ഇപ്പോൾ വന്നിട്ട് ദുബായിലുണ്ട്. ഇൻഷാ അള്ളാ ഇനി അടുത്ത് തന്നെ ഞാൻ നാട്ടിൽ പോകുന്നുണ്ട്. കല്യാണത്തിന് ആയല്ലോ ഇനിയിപ്പോൾ. അതിൻ്റെ ഇടയിലാണ് ഞമ്മ ഒരു ഡ്രസ്സ് എടുക്കാൻ പോയത്. അതിൻ്റെ ഞാൻ ഷോപ്പ് കാണിച്ചു തരാവേ.
നിറമുണ്ടോ മഞ്ഞോളം ഒരു വട്ടം കൂടി ചൊല്ലാം.
ഇത് വന്നിട്ടില്ലേ ചെമ്മനാടില്ലേ, ചെമ്മനാടാണ് ഇത്. ഇതിന്റെ ഇത് ഇനോഗ്രേഷനെല്ലാം ഷൈമാവും ജാബ തന്നെയാണ് നടത്തിയത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇൻസ്റ്റയിലും ഇല്ലെല്ലാം ഇട്ടിട്ട്. നിങ്ങളുടെ കുറേ കുപ്പികളുണ്ടായിന്. ഞാൻ പോയപ്പോൾ എന്നെ കണ്ടത് കുപ്പികളാണ്. എനിക്കില്ലേ കുപ്പികൾ ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും ഇട്ടത് എടുക്കാനൊന്നും ഇഷ്ടമല്ല, എന്നാലും എനിക്കിഷ്ടമാണ് കാണാനും ഒരിക്കലും ഇങ്ങനെ ഇടാനും ഭയങ്കര ഇഷ്ടമാണത്. അങ്ങനെ അതുണ്ട്. പിന്നെ ഡ്രസ്സ് പറഞ്ഞിട്ടില്ലേ, നമ്മ ഒരാഗ്രഹിക്കുന്ന ഡ്രസ്സ് ഉണ്ടാവില്ലേ, എങ്ങനെ വേണം ഡ്രസ്സ്, ഇങ്ങനത്തെ വേണമെന്നെല്ലാം വിചാരിക്കുന്നില്ലേ, അതുപോലത്തെ ഞാനിപ്പോൾ എന്റെ കാര്യമാണ് പറഞ്ഞത്. ഞാനൊരുപാട് ആഗ്രഹിച്ച പോലത്തെ ഡ്രസ്സെല്ലാം എനിക്ക് അവിടെ നിന്ന് കിട്ടീന്. മെറ്റീരിയലായാലും നമ്മൾ വിചാരിക്കുന്ന മെറ്റീരിയൽ, പിന്നെ ഇതുപോലെ കുപ്പിവള എല്ലാം, പിന്നെ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം എല്ലാം അങ്ങനെയുണ്ട്. പിന്നെ എല്ലാം ഉണ്ട്, ചെരുപ്പ്, ഷൂസ് അങ്ങനെയെല്ലാം ഉണ്ട് നമ്മളെ ഡ്രസ്സിന് മാച്ചിങ് ആയത്. പിന്നെ കുട്ടികൾക്കും ഉണ്ട് കുറച്ച് കുറച്ച്. അതിപ്പോൾ അടുത്ത് തന്നെ കുറേ വരുമെന്നെല്ലാം പറഞ്ഞു. പിന്നെ കുഷ്യൻസ് അങ്ങനെ എല്ലാം ഉണ്ട്, അതിന്റെ കവറ് അങ്ങനെ അതും എല്ലാം ഉണ്ട്. ഡ്രസ്സ് പറഞ്ഞിട്ടില്ലേ ഭയങ്കര എന്താ പറയുക, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിന്. ഞാൻ ഇട്ടിന് ഒന്ന് രണ്ട് ഞാനിട്ടിന്. ഇപ്പം മക്കൾക്ക് കല്യാണത്തിന് ഞാൻ അവിടുന്ന് വാങ്ങിയിട്ടുണ്ട്. ഷെയിമായിട്ട് അതെല്ലാം കണ്ടിട്ടുണ്ടാവുമല്ലോ. നല്ല ഡ്രസ്സ്. എന്താ പറഞ്ഞാൽ ഞാനെല്ലാം ഇപ്പോൾ ഇടണമെന്ന് വിചാരിക്കുമ്പോൾ നല്ല ലെങ്ത്തുള്ള ടോപ്പ്, പിന്നെ പാന്റായാലും അങ്ങനെ ഒരു കംഫർട്ടാണല്ലോ നമുക്ക് ഇടണം. നമ്മളെ ഏജിനനുസരിച്ചിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പം ഇപ്പം ഞാനെല്ലാം എടുക്കുമ്പോഴേക്കും നമ്മളെ ഇപ്പോൾ ഏജ്, ഇപ്പം എന്റെ മക്കൾ ഇത്ര 6 മക്കളെ ഉമ്മയാണ് ഞാൻ, എനിക്ക് ഇടേണ്ട ഒരു ഡ്രസ്സെല്ലാം ഉണ്ടാവല്ലോ. അതുപോലെ നമുക്ക് നമ്മളെ ഏജിനനുസരിച്ചിട്ട് നമുക്ക് നോക്കിയിട്ടെടുക്കാൻ പറ്റുന്ന ഒരു അത്രയ്ക്കും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ നമുക്ക് പ്രേ ഡ്രസ്സില്ലേ, അതും അങ്ങനെ ഞാനിങ്ങനെ വിചാരിക്കുന്നുണ്ട് ഇനി ഇത് ഇങ്ങനത്തെ ഒന്ന് കിട്ടണം അതിനൊന്ന്. അപ്പോൾ അതെല്ലാം എനിക്ക് ആയിരുന്നു നല്ലോണം കിട്ടീന്. ഇതിപ്പോൾ എന്താ പറഞ്ഞാൽ ഈ ഒരു ഇത് എന്താ പറയുക, അവരെന്നെ ഡിസൈൻ ഒരു ബീന എന്ന് പറഞ്ഞിട്ട് ബീന ദീദി. അപ്പോൾ അവരെന്നെ ഇത് ഡിസൈനെല്ലാം ചെയ്തിട്ട് കൊടുക്കുന്ന ഡ്രസ്സാണ്. നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം നിങ്ങൾ ഒന്ന് പോയിട്ട് നോക്ക്. എന്താ പറഞ്ഞാൽ അടുത്ത ചുറ്റുപാടും നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. അവിടെ പോയെങ്കിൽ തന്നെ ഒരു നല്ലൊരു വൈബാണ്. കുറേ ചെടിയും അങ്ങനെയെല്ലാം ആയിട്ട് നമുക്ക് ഒരു ഡ്രസ്സിന്റെ ഷോപ്പിലേക്ക് പോകുന്നതെന്ന് തോന്നുകയില്ല. അവിടെ പോയെങ്കിൽ നല്ല രസമാണ് പോയിട്ട് എടുക്കാനും വാങ്ങാനും എല്ലാം.
മൊഴികളിൽ നീരാടാം, മിഴികൾ നീന്തിയലയാം, ഇരുളിലോ തിരിയാകാം.
ഞാൻ കുപ്പികളെല്ലാം വാങ്ങിയിട്ടില്ലേ പൊന്നിട്ടിന്. കാരണം തന്നെ എനിക്ക് പിന്നെ അത് വെച്ചോണ്ടിരിക്കാനും പറ്റില്ല. പിന്നെ മുല്ലപ്പൂവെല്ലാം വാങ്ങി നമുക്ക് എന്താ പറഞ്ഞാൽ പിറ്റേന്നൊരു ഫംഗ്ഷൻ ഉണ്ടായിന്, അപ്പം അതിന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ റെഡി ആയി നമ്മൾ പോകാൻ. കറണ്ട് ഉണ്ടായിട്ട് പോകുന്ന സമയത്തില്ലേ കറണ്ട് ഉണ്ടായിട്ട് മഴയെല്ലാം തുടങ്ങിയിട്ടുണ്ടായിന്. പണിക്കാരുണ്ടായിന് മുറ്റത്ത്, അവർ പണിയെടുക്കുന്നുണ്ട്. ചെറിയൊരു മഴ ഉണ്ടായിന്. പിന്നെ കറണ്ടെല്ലാം പോയിട്ടുണ്ടായി. അങ്ങനെ നമുക്ക് നേരെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. ഞാൻ അവിടുന്ന് വാങ്ങിയ ഒരു ഡ്രസ്സാണ് ഇതാണ് ഇട്ടത്. ഇതവിടുന്ന് വാങ്ങിയതാണ്. നല്ല രസമുണ്ടായിന് ബ്ലാക്കിൽ അങ്ങനത്തെ. ഞാൻ മോൾക്കത് വേറെ കളർ വാങ്ങിന്, മോന്റെ പെണ്ണിന്.
അങ്ങനെ അമ്മ പോയതെന്ന് പറഞ്ഞാൽ അപ്പം മംഗലമൊന്നുമില്ലല്ലേ ചീരണി അയക്കുന്ന അങ്ങനെ. അപ്പോൾ ഇതെന്റെ ചാച്ചാന്റെ മരുമകളാണ്. അപ്പോൾ ഓളെ അപ്പം മംഗലത്തിനാണ് ഞമ്മ പോയത്. അപ്പോൾ അതിന് പോകുമ്പോൾ ഞാൻ ആ ഡ്രസ്സെല്ലാം ഇട്ടിരുന്നു. നല്ല ഉണ്ടായിരുന്നു ഡ്രസ്സ്. അവിടുന്ന് പിന്നെ ദാ ഒരു മാംഗ്ലൂർക്കാരാണ്, വലിയൊരു ചക്കിളിയും അങ്ങനത്തെ സാധനമെല്ലാം അവിടുന്ന് ഞാൻ കണ്ടത്. ഇങ്ങനത്തെ ഒന്നും സംഭവം നമുക്കറിയാലോ, ഉണ്ട് നാട്ടിൽ, നമുക്കൊന്നും അങ്ങനെയൊന്നും ഉണ്ടാക്കിയിട്ടൊന്നും അറിയില്ല എനിക്കൊന്നും. അപ്പോൾ അതെല്ലാം കണ്ടിന്. അങ്ങനെ ദാ ഓളിപ്പോൾ വീട്ടിൽ നിന്ന് പോകുന്നതല്ലേ, 7-ാം മാസം 8-ാം മാസത്തിൽ അങ്ങനെയെല്ലാം പോകുന്നതല്ലേ അങ്ങനെയല്ലോ. അപ്പോൾ അതിനല്ലേ നമ്മൾ പോയിട്ട്. എന്റെ സൗണ്ട് ശരിയില്ല, നിങ്ങൾ കേൾക്കുന്ന ആൾക്കൊരു ഇറിറ്റേഷൻ തോന്നുന്നുണ്ടെങ്കിൽ സോറി ആവാ. എന്റെ സൗണ്ട് ഇതല്ല, എന്റെ മുമ്പത്തെ ബ്ലോഗെല്ലാം നിങ്ങൾ നോക്കിയെങ്കിൽ അറിയും എന്റെ സൗണ്ട് ഇതേ അല്ല. പക്ഷെ എന്തെന്നറിയില്ല, എനിക്കൊരു കുഴപ്പമില്ല, പക്ഷെ സൗണ്ട് ശരിയില്ല. എന്താ ഇതെന്നൊന്നും നമുക്കറിയില്ല, ഡോക്ടർമാർക്കും അറിയുന്നില്ല. വേറൊന്നും ഒരു പ്രശ്നമൊന്നുമില്ല. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഫ്ലൈറ്റിൽ പോകുമ്പോൾ എന്റെ സൗണ്ട് പോവും, തിരിച്ച് വന്നിട്ട് 2 മാസം ആകുമ്പോൾ സൗണ്ട് പിന്നെയും വരും. അങ്ങനത്തെയാണ് എന്റെ ഒരു അവസ്ഥ. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ബാംഗ്ലൂർക്ക് വിട്ടിന്. അവിടെ ഇക്കാന്റെ അനിയന്റെ വൈഫ് ഡെലിവറി ആയിട്ടുണ്ടായിന്. അങ്ങനെ കുഞ്ഞിനെ നോക്കി. എന്നിട്ട് അവിടുന്ന് ഉമ്മാനെ എടുത്തിട്ട്, ഇക്കാന്റെ ഉമ്മാനെ എടുത്തിട്ട് നമ്മൾ നേരെ തിരിച്ച് വന്നിന്. അപ്പോൾ വരുമ്പോഴത്തേക്കും നല്ല പൈച്ചിട്ടെല്ലാം ഉണ്ടായിന്. എന്തായാലും രാത്രിയായാലും മഴക്ക് പിന്നെ ഒരു പ്രത്യേകത ഉണ്ടല്ലേ, നമുക്ക് പെട്ടെന്ന് വിശക്കും. പിന്നെ എനിക്ക് പറഞ്ഞിട്ട് നാട്ടിൽ പോയാലും എവിടെ പോയാലും എനിക്ക് ഇഷ്ടം വെജിറ്റേറിയനാണ്. അങ്ങനെ അത് തിന്നാൻ നമ്മൾ കയറിയാണ് വരുന്ന വഴിയിൽ തലപ്പാടിയിൽ കയറിയിട്ട് ആടുന്ന് നമ്മ ഉമ്മ രണ്ടുമ്മ ഉണ്ട്, എന്റെ ഉമ്മ ഉണ്ടായിന്, ഇക്കാന്റെ ഉമ്മ ഉണ്ടായിന്, രണ്ടുമ്മാവും നമ്മെല്ലാവരും ഉണ്ടായിന്. അങ്ങനെ എല്ലാം ഉമ്മ അവിടുന്ന് ഫുഡെല്ലാം കഴിച്ചിട്ടാണ് പിന്നെ ഉമ്മാനെ അവിടെ ഇക്കാന്റെ പുരയിൽ കൊണ്ടാക്കിയിട്ടാണ് നമ്മ പിന്നെ വന്നത്. അങ്ങനെ ഫുൾ ബിസി ആയിരുന്നു. പൊരുക്കെത്തിയിട്ടാകുമ്പോഴേക്കില്ലേ നമ്മൾ എന്റെ മരത്തിൽ പിടിച്ച, ഞാൻ നട്ട മരത്തിൽ പിടിച്ച ചക്ക പിന്നെ ഒന്ന് പൂത്തിട്ടുണ്ടായിന്. അങ്ങനെ എന്ത് തുളുവൻ ചക്കയെന്ന് പറയുന്നത്, അത് മുറിച്ചിട്ട് അപ്പം നമ്മ തിന്നിന് ഭയങ്കര ടേസ്റ്റായിരുന്നു. അങ്ങനെ ചക്കയും കിട്ടി. അപ്പോൾ നെക്സ്റ്റ് നല്ല വിശേഷമെല്ലാമായിട്ട്
വൈരക്കല്ലിൻ മുത്താലിന്റെ കിനാവ് കിലുക്കിയ ഹാലേ.